ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നേ ഉച്ചയൂണിനുള്ള പരിപാടിയാണ്. ചോറൊക്കെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ചോറ് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കറികൾ തയ്യാറാക്കാം. കപ്പച്ചീരയുടെ ഇല തോരൻ വെക്കുന്നതിന് വേണ്ടി അതിന്റെ ഇല മാത്രം തണ്ടിൽ നിന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വരുമ്പം ഈ ഇല അതിന്റെ അകത്തിട്ടൊന്ന് വാട്ടിയെടുക്കണേ. വാട്ടിയെടുത്തിട്ട് അതിന്റെ വെള്ളമൊക്കെ നല്ലതുപോലെ ഞെക്കി പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഇല മുറിച്ചെടുക്കാം. ഇല നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ ഇലയൊക്കെ തോരൻ വയ്ക്കാൻ മുറിക്കുന്നത് പോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇവ ചേർത്ത് കൊടുക്കാം. വെച്ചിരിക്കുന്ന കപ്പച്ചീരയുടെ ഇല കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് കൊടുക്കാം. ചീര നല്ലതുപോലെ വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് തേങ്ങ, കാന്താരി, വെളുത്തുള്ളി ഇവ ചതച്ചത് കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കപ്പച്ചീരത്തോരൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചോറ് വെന്ത് വന്നപ്പോഴേ വാർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വാളം പുളിയും ഉപ്പും കൂടി ചേർത്ത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഉടച്ചെടുക്കാം. ചേമ്പിൻ താൾ തോരൻ വെക്കുന്നതിന് വേണ്ടി ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി അത് നല്ലതുപോലെ പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിഴിഞ്ഞെടുത്ത താളിലേക്ക് കാന്താരിയും സവാളയും കൂടി മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇവ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന താള്, കാന്താരി, സവാള ഇവ ചേർത്ത് കൊടുത്ത് പുളി കൂടി ചേർത്ത് കൊടുത്ത്, നമ്മൾ നേരത്തെ താള് മുറിച്ചപ്പോൾ ഉപ്പ് ചേർത്തുകൊണ്ട് ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് വന്ന താളിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ താള് തോരനും റെഡിയായി വന്നിട്ടുണ്ട്. ചേമ്പില വെച്ച് നമുക്കൊരു ഒഴിച്ചുകറി തയ്യാറാക്കാം. അതിനുവേണ്ടി ചേമ്പില കീറിയെടുത്ത് ചേമ്പില തെറുത്തെടുത്തിട്ട് കെട്ടിയെടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേമ്പില കെട്ടിയതും കുറച്ച് കോവയ്ക്കയും തക്കാളിയും പച്ചമുളകും കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് പുളിക്ക് ആവശ്യമുള്ള കുടംപുളി കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണേ. ഞാൻ ആദ്യം ചേർക്കാൻ വേണ്ടി വിട്ടുപോയി. കറി നല്ലതുപോലെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. ഇതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക്, കടുക് വറുത്തൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്, അതൊന്ന് തിരിച്ചിടാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഉച്ചയൂണ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. Thank.